നമസ്കാരം. india ഇനിയും തങ്ങളുടെ തന്ത്രപ്രധാന പങ്കാളിയായി തുടരുമെന്ന് അമേരിക്ക. പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ 2 ദിവസങ്ങളിലായി russia യിൽ നടത്തിയ സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അമേരിക്കൻ സർക്കാരിൻ്റെ വക്താവ്. russia യും ukrraine ഉം തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ russia സന്ദർശനം പാശ്ചാത്യ ലോകം, പാശ്ചാത്യ സർക്കാരുകളും മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് വീക്ഷിച്ചത്. ഈ ചർച്ചകളിൽ ഇന്ത്യയുടെ നിലപാട് എന്താണ് എന്നറിയാൻ അവർ അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. നേരത്തെ india യുദ്ധത്തെ അപലപിച്ചിട്ടില്ല എന്ന ആരോപണം പല രാജ്യങ്ങളും ഉന്നയിച്ചിരുന്നു. india അപലപിച്ചിട്ടില്ലെങ്കിലും യുദ്ധത്തിന് ഒത്തീർപ്പുണ്ടാകണം എന്ന് രാജ്യം പലതവണ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി narendramodi തന്നെ നേരിട്ട് ഇക്കാര്യം russia യിലെയും ukrraine ഇലെയും ഭരണാധികാരികളെ അറിയിക്കുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായി തന്നെ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എങ്കിലും india അപലപിച്ചില്ല എന്ന കുറ്റപ്പെടുത്തൽ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് vladamerputin ഉമായി ചർച്ച നടത്തിയപ്പോഴൊക്കെ ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നാണ് അവർക്കറിയേണ്ടത്. എന്നാൽ അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് വർഷങ്ങളായി ഇന്ത്യക്ക് russia യുമായി വളരെ നല്ല ബന്ധമാണ് ഉള്ളതെന്ന് തങ്ങൾക്കറിയാമെന്നും അവർക്ക് ഇരു രാജ്യങ്ങൾക്കും താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കാം ഒരുപക്ഷെ അവർ ചർച്ച ചെയ്തതെന്നും ഇതിനെക്കുറിച്ച് തങ്ങൾ കൂടുതൽ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് അമേരിക്ക ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ആഴ്ച നാറ്റോ ഉച്ചകോടി നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ തങ്ങളുടെ ശ്രദ്ധ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് എന്നും Pentagon press secretary major general Pat Ryder മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. അതേസമയം അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് വക്താവ് മാത്യു മില്ലർ മാധ്യമങ്ങളോട് പറഞ്ഞത് india russia ബന്ധത്തെക്കുറിച്ച് തങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഉത്കണ്ഠയുണ്ട് എന്നാണ്. ഇക്കാര്യം തങ്ങൾ സ്വകാര്യ സംഭാഷണങ്ങളിൽ india ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട അധികാരികളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട് എന്നും മില്ലർ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് പുടിൻ്റെ നിലപാടുകളാണ് അദ്ദേഹത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നതിന് ഇടയാക്കിയത് എന്ന് അമേരിക്ക നേരത്തെയും കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും മാത്യു മില്ലറും ഇതേ കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ russia കാണിക്കുന്ന അനാവശ്യ താല്പര്യമാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നയിച്ചത് എന്നാണ് അമേരിക്ക ഇപ്പോഴും ആരോപിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi ഈയിടെ ukrraine പ്രസിഡന്റ് വ്ളാഡിമിർ selenskiയുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യവും അമേരിക്കൻ വിദേശകാര്യ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന അഭിപ്രായമാണ് അമേരിക്കയ്ക്ക് ഇപ്പോഴുമുള്ളത്. ഇന്ത്യയുമായുള്ള നയതന്ത്രപരമായ മികച്ച ബന്ധം തുടരാൻ തന്നെയാണ് അമേരിക്കയ്ക്ക് താല്പര്യം എന്നാണ് ഈ വാക്കുകളിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.